സാറേ, ഈ രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ഹർജി സുപ്രീം കോടതി നിലനിൽക്കുന്നുണ്ടായിരുന്നല്ലോ. അതേക്കുറിച്ചുള്ള വാദം വന്നപ്പോൾ ഈ അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് നുഴഞ്ഞു കയറിയവർക്ക് എന്ത് നിയമബാധ്യതയാണ് നൽകേണ്ടതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. എന്തായിരിക്കും?
നമുക്കൊരു നിയമബാധ്യതയില്ല, ധാർമ്മിക ബാധ്യതയില്ല. പക്ഷേ സിനിജിയുടെ ചോദ്യത്തിൽ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞൊരു പ്രയോഗം വന്നു.
മാധ്യമങ്ങൾ അങ്ങനെയാണ് അടിച്ചടിച്ചെഴുതിയത്.
ആ എന്നാ അവർക്ക് അഭയാർത്ഥി സ്റ്റാറ്റസ് ഇന്ത്യ കൊടുത്തിട്ടില്ല, അസൈലം ഇന്ത്യ കൊടുത്തിട്ടില്ലല്ലോ.
ഉം. ഉം. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ
അവരെ നമ്മൾ ആ അതൊക്കെ അജണ്ടയുടെ ഭാഗമാണ്.
ആ
അഭയാർത്ഥികളായിട്ട് നമ്മൾ രോഹിംഗ്യയെ ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല.
രോഹിംഗ്യന്നേ പറയാൻ പാടുള്ളൂ.
ആ വെറുതെ ഇവിടെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് പറയാം, അഭയാർത്ഥികൾ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആ സ്റ്റാറ്റസ് കൊടുത്തിട്ടില്ലല്ലോ.
ഉം.
നമ്മൾ അഭയാർത്ഥികളായിട്ട് നമ്മുടെ ടിബറ്റിൽ നിന്നുള്ള ആളുകൾക്ക് അഭയം കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ആ
അവരെ നമ്മൾ തന്നെ പാർപ്പിച്ച് അവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളും പാർപ്പിടങ്ങളും എല്ലാം നമ്മൾ ഒരുക്കിയില്ലേ.
അതെ.
നെഹ്റു ഏറ്റെടുത്താണത്.
ആ
വേണ്ടിയിരുന്നു എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. കാരണം ചൈനയ്ക്ക് എന്നും
ഉം.
ഇന്ത്യയോടുള്ളൊരു ക്ഷോഭമായിട്ട് സി I A കടത്തിക്കൊണ്ടുവന്നതാണ് അന്ന് അവരെ ടിബറ്റിൽ നിന്ന്, ഈ ദലൈലാമയൊക്കെ.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ ദലൈലാമ ഒരു സി I A ഏജന്റാണെന്ന് പല ആളുകളും പറയാറുണ്ട്. ഈ ഇവരുടെ കാര്യത്തിൽ നമ്മളിവരെ ഇവർക്ക് അഭയം കൊടുത്തിട്ടില്ല. നമ്മളിവിടെ ഇവർക്ക് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അവരഭയാർത്ഥികളല്ലെന്നേ ഇന്ത്യയിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.